M S taste ടച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഉണക്കച്ചെമ്മീനും ചക്കക്കുരുവും മാങ്ങയും കൊണ്ടുള്ള ഒരു നാടൻ കറിയാണ്. ഇതിനായി ഞാൻ അരക്കപ്പ് ഉണക്കച്ചെമ്മീനും ഒന്നര കപ്പ് ചക്കക്കുരുവും രണ്ട് ചെറിയ മാങ്ങയും എടുത്തിട്ടുണ്ട്. ചക്കക്കുരുവിൻ്റെയും മാങ്ങയുടെയും തൊലിയൊക്കെ കളഞ്ഞ് കഴുകി അരിഞ്ഞെടുക്കാം. ഇനി ഈ ചെമ്മീനൊന്ന് ചതച്ചെടുക്കണം. ഈ കറിച്ചട്ടിയിൽ നമുക്ക് ചക്കക്കുരു നന്നായി വേവിക്കാം. ഇതിലേക്ക് ഒന്നര കപ്പ് വെള്ളമൊഴിച്ചു കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ ഫ്ലെയിം നന്നായി കുറച്ച് വെച്ചിട്ട് വേണം വേവിക്കാൻ. ഇപ്പോൾ ഇത് നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെമ്മീനും മാങ്ങയും ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് നെടുകെ കീറിയത് ചേർക്കാം. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ഇതിരുന്ന് വേവട്ടെ. ഈ സമയം കൊണ്ട് ഇതിനുള്ള അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരവിയതും മൂന്ന് ചെറിയുള്ളിയും അരക്കപ്പ് വെള്ളവും കൂടി ചേർത്ത് നന്നായി അരച്ചെടുത്ത് കറിയിലേക്ക് ചേർക്കണം. ഇപ്പോൾ നമ്മുടെ ഉണക്കച്ചെമ്മീനും മാങ്ങയുമൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി അരപ്പ് ചേർക്കാം. വെള്ളം വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർക്കാം. ഇനി ഇത് തിളച്ച് വരുമ്പോൾ ഫ്ലെയിം ഓഫാക്കാം. ഇനി നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കണം. ഈ പാനിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. മൂന്ന് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കറിയിലേക്ക് ഒഴിക്കാം. നമ്മുടെ നല്ല ടേസ്റ്റിയായ ഉണക്കച്ചെമ്മീൻ ചക്കക്കുരു മാങ്ങാക്കറി തയ്യാറായി. നല്ല നാടൻ കറിയാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
Thank you.